മുദ്രപത്രം പ്രസിദ്ധീകരിക്കുന്ന കതിരൂർ ടി.കെ.ദിലീപ് കുമാറിന്റെ "ഒരു ക്യാമ്പസ് പ്രണയം" എന്ന നോവലിന്റെ പ്രകാശനം മെയ് 11ന് നടക്കും. വൈകിട്ട് 3 മണിക്ക് Government Brennen College of Teachers Education ഹാളിലാണ് പ്രകാശനം നടക്കുകയെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മുദ്രാപത്രം പ്രസിദ്ധീകരിക്കുന്ന 10-ാമത്തെ പുസ്തകമാണ് ഒരു ക്യാമ്പസ് പ്രണയം. കതിരൂർ ടി.കെ.ദിലീപ് കുമാറിന്റെ മൂന്നാമത്തെ പുസ്തകം കൂടിയാണിത്. ദിലീപ് കുമാറിന്റെ ഒരു കവിതാ സമാഹാരവും ഒരു കഥാസമാഹാരവും നേരത്തെ പ്രസിദ്ധീകരിച്ചു. നമ്മൾ വിദ്യാഭ്യാസ കാലം മുതൽ സാഹിത്യരംഗത്ത് ശ്രദ്ധേയനാണ്. ക്രിക്കറ്റ് എന്ന ടെലിഫിലിമിന് തിരക്കഥയും എഴുതിയിട്ടുണ്ട്. ഇത് വിദ്യാഭ്യാസ വകുപ്പിന്റെ തുടക്കം വിവിധ ഫെസ്റ്റിവലുകളിൽ പ്രദർശിപ്പിച്ച് ശ്രദ്ധ നേടിയിട്ടുണ്ട്. ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ കഥ, കവിത, ലേഖനങ്ങൾ എഴുതാറുണ്ട്. മുദ്ര പത്രമാസികയുടെ സഹപത്രാധിപനാണ്. ക്യാമ്പസ് പ്രണയത്തിന്റെ പ്രകാശനം നിർവഹിക്കുന്ന ഡോക്ടർ പി.കെ. പോക്കറാണ്. ചടങ്ങിൽ പി ജനാർദ്ദനൻ അധ്യക്ഷം വഹിക്കും. Government College of Teacher Education principal in charge P Prashant പുസ്തകം ഏറ്റുവാങ്ങും. പുസ്തക പരിചയം നടത്തുന്നത് പ്രൊഫസർ ദാസൻ പുത്തലത്ത്, ചുര്യേയി ചന്ദ്രൻ, വി.കെ. സുരേഷ് ബാബു, പൊന്ന്യം സുനിൽ, അനീഷ് പാതിരിയാട്, സി ഇന്ദു ടീച്ചർ, സി.കെ. സുവർണ ടീച്ചർ, അബ്ദുൾ ഖലീൽ കെ.പി. എന്നിവർ ആശംസകൾ നേരും. വി.ഇ. കുഞ്ഞനന്തൻ സ്വാഗതവും എം രാജീവൻ മാസ്റ്റർ നന്ദിയും പറയും.
ഒരു ക്യാമ്പസ് പ്രണയം എന്ന നോവലിൻ്റെ പ്രകാശനം ഈ മാസം 11-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് തലശ്ശേരി ഗവൺമെൻറ് ബ്രണ്ണൻ ട്രെയിനിങ് കോളേജിൽ വെച്ച് നടക്കുകയാണ്. ശ്രീ ദിലീപ് കുമാറിൻ്റെ മൂന്നാമത്തെ പുസ്തകമാണിത്. പ്രസിദ്ധീകരിക്കുന്ന മൂന്നാമത്തെ പുസ്തകമാണ്. നേരത്തെ ഒരു കവിതാ സമാഹാരവും ഒരു കഥാസമാഹാരവും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സാഹിത്യരംഗത്ത് അദ്ദേഹത്തിൻ്റെ അഭിരുചി വിദ്യാഭ്യാസ കാലം മുതലേ തുടങ്ങിയാണ്. വിദ്യാഭ്യാസത്തിന് ശേഷം സാഹിത്യ രംഗത്ത് വളരെ സജീവ
പത്രസമ്മേളനത്തിൽ പി ജനാർദ്ദനൻ, വി.ഇ. കുഞ്ഞനന്തൻ, ചൂര്യയി ചന്ദ്രൻ, എം രാജീവൻ മാസ്റ്റർ, ഹരീന്ദ്രൻ മാഹി, അഡ്വക്കേറ്റ് മുഹമ്മദ് സബീർ, സി.പി. സദാനന്ദൻ എന്നിവർ പങ്കെടുത്തു.